അല്ല സലാമേ, പറയുക പറയുക, ഈ എത്ര കൊല്ലായിട്ട് ഇവിടെ വരുന്നുണ്ട്?
100 കൊല്ലായി.
100 കൊല്ല. ഇപ്പൊ ഇവിടുന്ന് കല്ലേരിന്ന് പാഞ്ഞു വരികയാണല്ലേ?
അല്ലല്ല, ഗൾഫിൽ വരാനാ.
ഇതിനായിട്ട് വന്നാലേ ഞാൻ ചില സമയത്ത് രാത്രി ആകുമ്പോ ഇങ്ങനെ വരും, ഒരു രസം.
dosa കഴിച്ചിട്ട് ബാക്കി കാര്യം.
എന്താ ഗ്രീൻ പീസും ദോശയാ?
ഓംലേറ്റും ദോശയും കഴിഞ്ഞ് അത് കഴിഞ്ഞ
ഓംലേറ്റും ദോശയും കഴിഞ്ഞിട്ട് അടുത്ത് ഗ്രീൻ പീസും ദോശയും. രണ്ട് ഡബിൾ ഓംലേറ്റ് കേട്ടോ. കേട്ടോ, ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും? എത്ര? 10 സെക്കൻഡ്. 10 സെക്കൻഡിൽ എടുക്കാം.
അയ്യോ, കുട്ടി മിണ്ടുന്നില്ല.
5 സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കും. നിങ്ങൾ സ്ഥിരമായിട്ട് വരുന്നല്ലേ? ഞാൻ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഇന്നാണ് ഇപ്പൊ വീഡിയോ എടുക്കണേ. കുറെ കൊല്ലം മുന്നേ വരുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് Kozhikode പാളയത്താണ്. പാളയത്ത് ഇവിടെ ദാ തട്ടുദോശയും ഓംലേറ്റും. രാത്രി 1 മണി 1:30 വരെ ഇവിടെ തട്ടുദോശയും ഓംലേറ്റും ഉണ്ടാവും. Kozhikode ആരും വന്നിട്ട് എന്താ പറയാ, ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇവര് കൊടുക്കുന്നത്. എത്ര dosa എത്രയൊക്കെ കൊടുക്കണേ നമ്മള്? ആ, ഒന്നിന് ഒരു dosa 10 റുപ്യ, ഓംലേറ്റ് ഡബിൾ 30, സിംഗിൾ 15. അപ്പോ അത്രേ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ മാതിരി ഒരു 100 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ രണ്ടാൾക്കാർക്കൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റുന്ന എന്താ പറയാ ഒരു കാര്യമാണ്. അപ്പൊ എന്താ കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഫേമസ് ആട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, 5 സെക്കൻഡുള്ള ഒരു ഓംലേറ്റ് ഉണ്ടാക്കാന്നാ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ദോശയും ഈ പറഞ്ഞ പോലെ വളരെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ ഒരു ദിവസം 100, 200, 300 ആൾക്കാരൊക്കെ നമ്മൾ ഒരു സമയം വരുമ്പോൾ തന്നെ ഒരു 10-50 ആൾക്കാരൊക്കെ ഇവിടെ എന്തായാലും ഉണ്ടാവും. ഇന്നിപ്പോ ലേശം തിരക്ക് കുറവാണ്. അപ്പോൾ ശനി ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. വരുന്ന ആൾക്കാർക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഇവരെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെന്നെ കഴിഞ്ഞാലും Kozhikode വരുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ് ഇവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത്.
5 സെക്കൻഡ് കൊണ്ട് ഓംലെറ്റും 30 സെക്കൻഡ് കൊണ്ട് ദോശയും നമ്മുടെ കയ്യിലെത്തും. രുചിയുടെ കാര്യമാണെങ്കിൽ ഒരു രക്ഷയുമില്ല. ഇത്രയും രുചികരമായ ദോശയും ഓംലെറ്റും ലോകത്ത് മറ്റൊരിടത്തും കിട്ടൂല മക്കളെ.
അതിന് നമ്മളെ Kozhikode തന്നെ വരണം. Dosa, ഓംലെറ്റ്, ഗ്രീൻ പീസ് ആകെ 3 ഐറ്റം മാത്രമേ ഈ കടയിൽ വിൽക്കുന്നുള്ളൂ. എങ്കിലും ഒരു തവണ ഇവിടുത്തെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിടില്ല. ഈ ദോശയും ഓംലെറ്റും കഴിക്കാൻ വേണ്ടി മാത്രമായി കേരളത്തിന്റെ പലയിടത്തു നിന്നും മാത്രമല്ല അന്യ സംസ്ഥാനത്ത് നിന്ന് പോലും ഈ കട തേടി ആളുകൾ എത്തുന്നു എന്നത് ഒരു അത്ഭുതമാണ്. അങ്ങനെ വന്ന ഒരാളെ ഇത്തവണയും കാണാൻ പറ്റി. രുചികളുടെ പർദീസയായ ഗോവയിൽ നിന്നും പറന്നെത്തിയ ഗോവയിലെ പ്രശസ്തമായ restaurant ഉടമ കൂടിയായ അമൃത് നായക് ഭായ്. അദ്ദേഹം ഈ ദോശക്കടയെയും Kozhikode ഇന്റെ രുചിയെയും പറ്റി പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ രോമാഞ്ചം വന്നുപോയി മക്കളെ.
किधर से आया?
हाय एवरीवन, मैं गोवा से आया है।
अच्छा, कैसे है इधर का dosa?
गोवा मडगांव से आया। Dosa औसम है। इधर नाइट में फूड मिलता है, मेरे को मालूम नहीं था, पर लेकिन बहुत अच्छा है।
अच्छा, पहले सुन के आए नहीं तो इधर?
हाँ। हाँ, ये अभी मैं फर्स्ट टाइम इधर खाया।
अच्छा,
अभी थोड़ी देर में मेरा ट्रेन है, मैं जाएगा, लेकिन मैं 4-5 दिन थोड़ा दोस्त के घर में रुका। Kerala food is really awesome.
Okay, thank you. Sajan കണ്ട് എത്ര കൊല്ലമായിട്ട് വരുന്നുണ്ട്?
കുറെ ഗൾഫിലേനുണ്ടോ?
ആ, എല്ലാ അതിന്റെ മുന്നേ ടോട്ടൽ എത്ര കൊല്ലമായിട്ട് വരുന്നുണ്ട്?
ഗൾഫിൽ നന്നായി വന്നു. 15, 12, 12, 13 കൊല്ലം.
ഞാനിത് 19-20 വയസ്സുള്ള സമയം മുതൽ വരുന്നുണ്ട്.
30 രൂപ കൊടുത്താൽ ഒരു സെറ്റ് ദോശയും 15 രൂപക്ക് ഒരു സിംഗിൾ ഓംലെറ്റും കിട്ടും. 45 രൂപ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം വിശപ്പടക്കാം. ഇനിയിപ്പോൾ എങ്ങനെ കഴിച്ചാലും ഒരാൾക്ക് 100 രൂപയിൽ കൂടുതലാവില്ല. പാളയം ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ റോഡിലേക്ക് കയറുന്ന ജംഗ്ഷനിൽ MM അലി റോഡിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വരുന്ന ദോശക്കടയുടെ തൊട്ടടുത്ത് നിന്നാണ് ദീർഘദൂര ടൂറിസ്റ്റ് ബസ്സുകൾ യാത്ര പുറപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ രാത്രി വൈകി ട്രെയിൻ കയറാനെത്തുന്നവർക്കും നഗരത്തിൽ രാത്രി വൈകി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ബാംഗ്ലൂരിലേക്കും മറ്റും ബസ് കയറാൻ എത്തുന്നവർക്കും ആശ്വാസമായി തുടങ്ങിയ ഈ ദോശക്കടയിൽ നിന്ന് ഒരു സെറ്റ് ദോശയും ഡബിൾ ഓംലെറ്റും കഴിക്കാൻ വേണ്ടി മാത്രമായി ആളുകൾ ട്രെയിനും ബസ്സും പിടിച്ചു വരുന്ന അവസ്ഥയിലേക്ക് ഇവർക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയല്ലേ. ആദ്യം ഈ ഒരു കട മാത്രം ഉണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ വേറെയും 3-4 ദോശക്കടകൾ കൂടി വന്നിട്ടുണ്ടെങ്കിലും രുചിയുടെ കാര്യത്തിൽ അന്നും ഇന്നും ഒന്നാമൻ തന്നെയാണ് ഒന്നാമൻ. കട മാറിക്കഴിച്ച് ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ പൊങ്കാലയിടാൻ വരരുത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും MM അലി റോഡിലേക്ക് കയറിയ ഉടനെ പാളയം ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റായി വലതുഭാഗത്ത് ആദ്യം കാണുന്ന കടയിൽ നിന്ന് കഴിച്ചവർ മാത്രം അഭിപ്രായം പറയുക. ഇതുവരെ കഴിക്കാത്തവർ ഉണ്ടെങ്കിൽ കട മാറി പോകാതെ കഴിച്ചു വന്ന ശേഷം അഭിപ്രായം പറയുക. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.
നിങ്ങൾ എത്ര മണി വരെ ഉണ്ടാവും രാത്രി?
രാത്രി നമ്മൾ 1:30 മണി ഉണ്ടാവും.
1:30 മണി വരെ ഉണ്ടാവും അല്ലേ? ഞായറാഴ്ച ശനിയാഴ്ച കൂടുതൽ ഉണ്ടാവും.
അങ്ങനെ ഒന്നുമില്ല.
പിന്നെ ഏകദേശം എത്ര dosa ഒരു ദിവസം കച്ചവടമാവും?
അതങ്ങനെ പറയാൻ പറ്റൂല.
എന്നാലും ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ഒരു കണക്ക്.
അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. കച്ചവടം ആളുണ്ടെങ്കിൽ കച്ചവടം നടക്കും.
നമ്മളെ mirror kerala.